വാടക വീട്ടിൽ താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ ചെയ്യുന്ന ചെറിയ കുഞ്ഞു കൃഷി. കുഞ്ഞു കൃഷി എന്ന് പറഞ്ഞാൽ കുഞ്ഞു കൃഷി. ചേമ്പൊക്കെ ഉണ്ട്. ചേമ്പൊന്നും കാണാനില്ല. ഇത് കണ്ടോ, മധുരത്തലയുണ്ട്, 5-6 വാഴയുണ്ട്. രണ്ട് തരം മധുരത്തലയുണ്ട് കേട്ടോ. ഇതൊരു തരമാണ്, മുളച്ചു വരുന്നതേ ഉള്ളൂ. ഇത് നീല കളറിൽ കിഴങ്ങുണ്ടാകുന്നതാണ്. നീല എന്ന് പറഞ്ഞാൽ ഉൾവശം നീല. അത് നട്ടു പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇവിടെ താഴുകയില്ല, മണ്ണ് താഴുകയില്ല. ഇത് മൊത്തം പാറയടി. അതുകൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് ചെയ്യുന്നു. ഹൗസ് ഓണർ സമ്മതിച്ചിട്ട് ചെയ്യുന്നതാണ്, കുഞ്ഞിതായിട്ട്. പിന്നെ ഇതേ അപ്പുറ സൈഡിലും കുറേ വെച്ചിട്ടുണ്ട് ഉണ്ടോ അവിടെ. വേറെങ്ങും താഴത്തില്ല, മണ്ണൊന്നും താഴത്തില്ല. എങ്ങനെയുണ്ട്? ഇവിടെ ഒന്നും മണ്ണ് താഴില്ല. താഴില്ലാത്തതുകൊണ്ട് വെറുതെ ഇട്ടിരിക്കുക. ഇവിടെ എല്ലാം പാറയാണ്. ഞാനൊരു വാഴയായതുകൊണ്ടാണോ ഇനിയെന്ന് എനിക്കറിയത്തില്ല. വാഴയോട് നമുക്ക് കൂടുതലിഷ്ടം. അതുകൊണ്ടാണ് വാഴ അങ്ങ് വെച്ച് നോക്കിയാൽ എന്തായാലും രക്ഷപ്പെട്ട് വരുമായിരിക്കും. അടിയിലും പാറയായതുകൊണ്ട് ഒരു രക്ഷയില്ല. ഈ പൊങ്ങി നിൽക്കുന്ന മണ്ണ് മാത്രമേ ഉള്ളൂ മണ്ടയ്ക്ക്. ആ നോക്കാം, ഉണ്ടായാൽ ഉണ്ടാകട്ടെ. അത് വാഴ കൊലച്ചാൽ ഒരു സന്തോഷം. പൊക്കം കൂടിയതല്ല ഏത്തവാഴ. ഏത്തവാഴ ഈ ചെറുത് ഇത് പൂജക്കദളി എന്ന് പറഞ്ഞ വാഴയാണ്. പൂജക്കദളി. അത് രണ്ടെണ്ണം ഉണ്ട്, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. ചേമ്പൊക്കെ നട്ടിട്ട് ഒരു കൊല്ലമായതാണ്. അതിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ പേടിച്ച് ചത്തു പോകും നമ്മൾ. ഇത് കണ്ടില്ലേ, ഇതാണ് ചേമ്പ്. ലെൻസ് വെച്ച് നോക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. കണ്ടോ, ഇതും ചേമ്പ്. വളരുന്നില്ല. എന്നെപ്പോലെ തന്നെയാണ്, വളർച്ചയില്ല, തളർച്ച മാത്രമേ ഉള്ളൂ. പിന്നെ അത് കറി വെക്കണ ചേമ്പ്, മറ്റേ ഇല കറി വയ്ക്കാനെടുക്കുന്ന ചേമ്പ്. ഇത് പിന്നെ പൊന്നാങ്കണ്ണി ചീരയാന്ന് പറയുന്നു. എന്തായാലും കറി വെക്കാൻ നല്ലതാ കേട്ടോ. ചീര ചീര.
പിന്നെ ഇത് കാച്ചിൽ. പന്നി കുത്തിക്കൊണ്ട് പോവാ, പന്നി അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി കുപ്പി വെച്ചിരിക്കുക. നമ്മുടെ ഐഡിയ തോന്നിയ ഒരു പരിപാടി. കാച്ചിൽ മണ്ട കയറി കിടപ്പുണ്ട്. എന്തോ അതും വളർന്നിട്ടുണ്ട്. ഇത് പിന്നെ സാധാ ഏത്തവാഴകൾ. എല്ലാ വാഴയും ചെറുതാ, വളർച്ചയില്ല. ഇത് ഞാലിപ്പൂവൻ. നല്ല വാഴക്കുഞ്ഞുങ്ങളായിരുന്നു വെച്ചപ്പം. ഇപ്പോൾ വളർച്ചയില്ല അതിനും. മുരടിച്ച് മുരടിച്ച് പോവുക. ആ കൈക്കുണമായിരിക്കും. ഇതാണ് വീട്, വാടകയ്ക്ക് താമസിക്കുന്ന വീട്. 2-3 മാസമായുള്ളൂ വന്നിട്ട്. ഇത്ര ഒപ്പിച്ച് വെച്ച് ഞാനിവിടെ. ബാക്കി മൊത്തം പാറയായിട്ട് കിടക്കുവാന്ന്, ഒരു രക്ഷയില്ല. ആ ഇനി ബാക്കി വേറെ എന്തെങ്കിലും കിറുക്ക് പരിപാടിയൊക്കെ ആയിട്ട് വരാം.